പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡ്രസ്
നമ്മളിപ്പോ ഡ്രസ് എടുക്കാൻ മദീന സായിദിൽ പോവാണ്. അപ്പൊ നമ്മൾ അതിന്റെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ അതിന്റെ കാണിച്ചു തരാം. Let's go.
Let's go.
അങ്ങനെ നമ്മൾ മദീന സായിദിലെത്തി. മൂന്ന് വട, നാല് വട NMC ഉണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ ഷോപ്പിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വിട്ട് നമ്മൾ പാർക്കിംഗ് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഗായ്സ്. പാർക്കിംഗ് ഒന്ന് പോലെ അവിടെ കിട്ടി കേട്ടോ. ആരും ഇവിടെ പാർക്കിംഗ് വിട്ട് തരുന്നില്ല ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇമ്മ ഡ്രസ്സൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഫൈൻറ്റിയിലേക്ക് പോവാണ്. അവിടെ സൂപ്പർ ചായ കിട്ടും. നമ്മളപ്പോൾ അവിടെ ആ ചായ കുടിക്കാൻ പോവാട്ടോ. സൂപ്പർ ചായ കേട്ടോ, ഒന്നും പറയാ കേട്ടോ ഗായ്സ്. സൂപ്പർ ഗായ്സ്. നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ചായ എത്തി കേട്ടോ guys. More time I am wait. അപ്പൊ ഗായ്സ്, ഇവരെ ചായ അടിപൊളിയാണ്, കുടിച്ചോക്കെ നമ്മള്. അപ്പൊ നിങ്ങൾ എന്തായാലും ഫൈൻ ടീയിൽ വന്നിട്ട് എന്തായാലും നിങ്ങൾ കുടിച്ചോക്കണം.
അതെ ഗായ്സ്, നിങ്ങൾ എന്തായാലും കുടിച്ച് നോക്കണം ഗായ്സ്. അപ്പൊ ഇവിടുത്തെ ചായ സൂപ്പറാണ്. ഞാൻ ആദ്യം അപ്പോൾ ഇത്തിരി കടികളെ മേടിച്ചിരുന്നു, അത് തിന്നതിനു ഗായ്സ്.
യെസ് ഗായ്സ്. അപ്പൊ ചായക്കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മള് ബത്തിലേക്ക് പപ്പന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ ഓരോ വീട്ടിൽ പോവാണ് കേട്ടോ ഗായ്സ്. ബത്തിലേക്ക് നേരെ let's go.
Guys, ഇനി പെരുന്നാൾ 2 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളാണ് ഗായ്സ്. അതിന്റെ തിരക്ക് നോക്കൂ റോട്ടുമേൽ ഗായ്സ്. അതുകൊണ്ട് നല്ല തിരക്കേനു. ഇപ്പോൾ ഇത്തിരി 1 മണിയെല്ലാം ആയപ്പോൾ തിരക്ക് ഇത്തിരി ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ ബത്തിയിലോട്ട് പോവാണ്. ആണ്ട ലൈറ്റിങ്ങിൽ വെച്ചിട്ട് ഗായ്സ്, കയ്യിന്റെ ചിഹ്നം വെച്ചിട്ട് നോക്കൂ ഗായ്സ്. ഇത് നോക്കൂ കാണാൻ.
സെറ്റപ്പ് ആക്കിയത് ഗായ്സ്. നോക്കൂ ഗായ്സ്, എന്തൊരു സെറ്റപ്പ് ഇവരാക്കിയതാ.
ബത്തീൻ മാള് എന്നാണ് ഇതിന്റെ പേര് ഗായ്സ്. ഇപ്പൊ വരെ ഇപ്പോൾ ഇതിൽ പൂട്ടിയിട്ടിട്ടത് ഓരോ എന്തൊരു ഷോപ്പാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഗായ്സ്. എന്താണെന്ന് എനിക്കറിയില്ല ഗായ്സ്. അപ്പൊ ഇത് നോക്കൂ ഗായ്സ്, ഇവിടാണ് ഫസ്റ്റ് അബുദാബിത്തെ മാള് ഗായ്സ്. പിന്നെയാണ് ഓരോ മാൾ ഇങ്ങനെ വന്ന് തുടങ്ങിയത് ഗായ്സ്.
ഗായ്സ്, അപ്പൊ ഇത് പൊളിക്കൂല. ഓരെ ഫസ്റ്റ് മാളായിക്കൊണ്ട് ഇത് ഓരൊരിക്കലും പൊളിക്കൂല കേട്ടോ ഗായ്സ്. ഇത് അവിടെ തന്നെ വെച്ചേക്കോര്. ഇതാണ് ബത്തീൻ മാൾ കേട്ടോ. ഇവിടെ ഒരു കഫ്റ്റീരിയാണ് കേട്ടോ ഗായ്സ്. ഇതൊരു കഫ്റ്റീരിയാണ്. ഇതൊക്കെ നമ്മള് റാ അങ്ങനത്തെ പറഞ്ഞ ഷേപ്പാട്ടോ റാ.
അപ്പൊ നമ്മളവിടെ ഇറങ്ങി, ഞാനും എൻ്റെ അനിയത്തിയും ഞാൻ ഫോട്ടോ എടുത്താണ്ട് എൻ്റെ ഫോട്ടോ എൻ്റെ അനിയത്തിന്റെ. ഇതാണ് അറബി വീട് ഗൈസ്. ഇവിടെ നോക്ക്, അലങ്കരിച്ചത് ഗൈസ്, ലൈറ്റ് കൊണ്ടല്ലോ ഗൈസ്. കണ്ടോ, ഇത് നല്ല രസമുണ്ട് ഗൈസ്. ലൈറ്റിങ്ങനെ വെച്ചിട്ട് നോക്കൂ ഗൈസ്. നമ്മളിപ്പോഴും ഇവിടെ റമദാൻ ആയിക്കൊണ്ടാണ് ഗൈസ് ഇവിടെ ഇപ്പോൾ ലൈറ്റ് വെച്ചിരുന്ന ഗൈസ്.
പെരുന്നാളിന് ഗായ്സ്. അപ്പൊ ഇതൊക്കെ അറബികളെ വീടാട്ടത്, ലോക്കൽ വീടാട്ടോ. നോക്കൂ ഗായ്സ്. ഇത് ഇനി പപ്പക്ക് നമ്മൾ തിരിച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മള് കാണുന്ന നമ്മള് ഡ്രസ്സ് എടുക്കാൻ പോണ വഴിയിൽ എന്തൊരു തിരക്കാണ് ഗായ്സ്.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോഴും പപ്പക്ക് ഡ്രസ്സ് എടുക്കാൻ, പിറന്നാളല്ലല്ലോ ഗായ്സ്. അപ്പൊ നമ്മളൊരു ഡ്രസ്സ് ഇട്ട് അപ്പൊ നമ്മൾ പപ്പക്ക് കൊടുക്കാൻ ഇറങ്ങിയതാ ഗായ്സ്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് ലാൻഡിന്റെ എല്ലാം ഓപ്പോസിറ്റ് സൈഡ്, ഡേ ടുഡേന്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മളിപ്പോ ഡ്രസ്സ് എടുക്കാൻ പോണ ഗായ്സ്.
Yes guys.
അപ്പൊ നമ്മൾ അടുത്ത കാഴ്ച കാണിച്ചു തരാം. Let's go.
Let's go. Come.
Guys, നോക്കൂ ഗായ്സ്, ആ ഡോഗ് ഒരാളെങ്ങനെ തമാശ കളിക്കുമ്പോ ആ ഡോഗ് ആ സ്മെല്ല് പിടിച്ച് ഇങ്ങനെ പോവാണ് ഗായ്സ്.
Yeah, I see you guys. I like you. Bye bye. See you. Goodbye. നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ്.
അതേ ഗായ്സ്, പർച്ചേസ് കഴിഞ്ഞപ്പോ നമ്മളിപ്പോ വീട്ടിലെത്തി. അപ്പൊ നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ലിങ്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം നമ്മളെ വീഡിയോന്.
യെസ് ഗൈസ്, എന്തായാലും നിങ്ങൾ സപ്പോർട്ടും ലൈക്കും എല്ലാം ചെയ്യണം ഗൈസ്.
അതേ guys, bye bye.
നിങ്ങൾ കാരണമാണ് നമുക്ക് ലൈക്ക് ഇത്രയും കിട്ടിട്ടോ. Bye bye, thank you for
watching video. This video ended.